Hello dears, welcome back to my channel Achus Design. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ഫ്രഞ്ച് not ചെയ്യാനായിട്ട് പഠിച്ചിരുന്നു അല്ലേ? ഇപ്പോൾ ഇന്ന് നമുക്ക് ഫ്ലവർ ചെയ്യാനായിട്ട് പഠിക്കാം. അപ്പോൾ ആ ഫ്രഞ്ച് not നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയോ? പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കിയായിരുന്നോ? അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ടൊരു റൗണ്ട് വരയ്ക്കുക കേട്ടോ. ഇതേപോലെ ഒരു 5 ഇഞ്ചിൻ്റെ ഒരു 5 സൈസിൻ്റെ ഒരു റൗണ്ട് വരയ്ക്കുവാണ്. അപ്പോൾ ഈ റൗണ്ടിനകത്ത് നമുക്ക് നമ്മുടെ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രഞ്ച് not നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പും കൂടെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് വരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒരു ഇൻഡു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്നും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മൾ ഈ ബോർഡർ ലൈൻ, ഇപ്പം ഞാൻ ഡാർക്കാക്കി വരയ്ക്കുന്ന ബോർഡർ ലൈൻ, നമ്മുടെ റൗണ്ടിൻ്റെ ബോർഡർ ലൈനിൽ വേണം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്. ആ ലൈനിൽ വേണം നമ്മൾ, ആ റൗണ്ട് ലൈനിൽ വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അതിനകത്തുള്ള ഇൻറ്റു കൊടുത്തിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഒരിക്കലും വർക്ക് സ്റ്റാർട്ട് ചെയ്യരുത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് വർക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല, നമ്മുടെ ഫ്ലവേഴ്സൊക്കെ ഒരു ഭംഗി ഉണ്ടാവത്തില്ല കാണാനായിട്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന രീതി തന്നെയാണ് നിങ്ങൾക്കും ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ബോർഡറിൽ മാത്രം നമ്മൾ ചെയ്യുക, സെൻറ്ററിൽ നിന്ന് നമ്മളൊരിക്കലും സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. അപ്പോഴേ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഇനിയിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സൂം ചെയ്തിട്ട് കണ്ടാൽ മതി കേട്ടോ. ഇപ്പം നോക്ക്, നമ്മൾ ആ ബോർഡറിൽ നിന്ന് ഞാൻ ത്രെഡ് എടുത്തു കണ്ടോ. ബോർഡർ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ത്രെഡാണ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മളിപ്പോൾ ത്രെഡ് എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്? ത്രെഡ് പിടിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഞാൻ നീഡിൽ വെച്ചത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾ പിടിച്ചിരിക്കുന്ന ത്രെഡ് മാക്സിമം ബാക്കിലേക്ക് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് പതിയെ നീഡിൽ ത്രെഡും കൂടി താഴേക്ക് വലിക്കുക കണ്ടോ. അപ്പോൾ പെർഫെക്റ്റായിട്ട് നമുക്ക് നോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ചെയ്ത നോട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ത്രെഡ് എടുക്കുക കേട്ടോ. തൊട്ടടുത്തായിട്ട് തന്നെ ത്രെഡ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാതെ അകലം വരരുത്. അകലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിനൊരു ഭംഗിയൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ അതേ ഞാൻ രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് നല്ലോണം മാക്സിമം ബാക്കിലേക്ക് വലിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആ ബോർഡർ ലൈൻ കംപ്ലീറ്റ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. കണ്ടുകൊണ്ട് തന്നെ ഫ്രെയിമും നൂലും ഒക്കെ എടുത്ത് വെച്ച് ഓരോ സ്റ്റിച്ച് ഞാൻ ചെയ്യുന്ന അനുസരിച്ച് ഓരോന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും.
അല്ല ഇത് കണ്ടിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഇനി ചെയ്തോളാം എന്നും പറഞ്ഞ് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ക്ലിയർ ആവണമെന്നില്ല. കാരണം കാണുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഫ്രഞ്ച് not. പക്ഷെ ചെയ്യുമ്പോൾ അത് കറക്റ്റ് രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ അത് എന്താ പറയുക, എത്ര ലൂസായി പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ബേസിക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചായിരുന്നു ഫ്രഞ്ച് not എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയാൽ മതി. തുടങ്ങുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം റൗണ്ട് വരച്ചു കൊടുക്കുക. ആ റൗണ്ടിൻ്റെ ബോർഡർ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ സെൻറ്ററിലെ ഗ്യാപ്പൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും ഞാൻ കാണിക്കുന്നുണ്ട്. അതിനും ഉണ്ടൊരു രീതി, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലവർ നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ബാച്ച് ഞാൻ ക്ലാസ് നമുക്ക് 18-ാം തീയതി, അതായത് ജൂൺ 18-ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ബാച്ചിലേക്കുള്ളവർ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പം ഈ ബാച്ച് 18-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ 2 ദിവസം കൂടെ ഉള്ളൂ. കയറാൻ പറ്റാത്തവർക്ക് നെക്സ്റ്റ് ബാച്ചിലേക്ക് ജോയിൻ ആവാം. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സാപ്പ് കൂടെ അറിയിക്കാം. ഓക്കെ, അപ്പം ദേ നമ്മൾ ആ ഒരു ലൈൻസ് കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കഴിയാറായിട്ടുണ്ട്. പിന്നെ ദേ ഇതൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ എപ്പോഴും ഞാൻ പറയണ പോലെ ബിഗിനേഴ്സ് പിന്നെ ആദ്യമായിട്ട് പഠിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ കുറേ സ്റ്റിച്ചസ് നമ്മൾ പഠിച്ചായിരുന്നു. ഏകദേശം ഇതിപ്പം 24-ാമത്തെ 24th ക്ലാസ്സാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം, നിങ്ങൾ ഇത്രയും ക്ലാസ്സുകളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തും കൂടെ ഒന്ന് പഠിച്ചെങ്കിലേ നമുക്ക് എന്താ പറയുക ഡ്രസ്സിലേക്കൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ പഠിക്കുന്ന സ്റ്റിച്ചസൊക്കെ നമുക്ക് ചുമ്മാ ഒന്ന് മെറ്റീരിയലിലേക്ക് തന്നെ ചുമ്മാ ഒരു നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട്, വെറുതെ ഒരു നെക്കൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പഠിക്കുന്ന സ്റ്റിച്ചസൊക്കെ ഒരു ഫ്ലവേഴ്സൊക്കെ ഡിസൈൻസൊക്കെ ആയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ചെയ്യാനൊരു കോൺഫിഡൻസും കിട്ടും, നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കേണ്ടത്. അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ ഡിസൈനറൊക്കെ ആവാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി ഇതേ അടുത്ത ലെയർ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്ക്. അപ്പം അതിനോട് ചേർന്ന് നമ്മൾ ഫസ്റ്റ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തു. സെക്കൻഡ് ലെയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ആദ്യത്തെ ലെയറിനോട് ചേർന്ന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് പതിയെ താഴോട്ടാക്കിയിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് ബാക്കിലേക്ക് വലിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ചെറിയൊരു റൗണ്ട് വരച്ചാൽ മതി. പിന്നെ വലിയ റൗണ്ട് വരച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ എന്താ പറയുക, നോട്ട്സ് കൂടുതലുണ്ടാവുമെന്നേ ഉള്ളൂ. പക്ഷെ കുറച്ച് നോട്ട്സ് കൂടുതലുണ്ടാവുന്നത് നല്ലതാണ്, കാരണം അത് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് നോട്ട്സ് കൂടുതൽ വരുന്നത്, റൗണ്ട്സ് കൂടുതൽ വലുത് വരുന്നതൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇപ്പം നോക്ക്, എൻ്റെ നൂല് തീർന്നു. നൂല് തീർന്നപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? ആ ബാക്കിയുള്ള പോർഷനിലേക്ക് ഞാൻ ഇതേപോലെ 2-3 സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സുകളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ നൂല് തീർന്നപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. വീണ്ടും ഞാൻ മുകളിലേക്ക് എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മുടെ സിസർ യൂസ് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ അറ്റത്ത് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പം നമുക്കിനിയിപ്പോൾ അടിയിൽ ലോക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ മുകളിൽ നിന്ന് തന്നെ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ലോക്കിട്ട് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2-3 സ്റ്റിച്ചസ് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് അഴിഞ്ഞു പോരത്തൊന്നുമില്ല കേട്ടോ. ഇനി അടുത്ത നീഡിലേക്ക് നമ്മൾ ത്രെഡ് കോർത്ത് കൊടുക്കുക. ത്രെഡ് കോർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള പോർഷനും കൂടെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ചൊക്കെ അങ്ങ് നമ്മളിപ്പോൾ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ അടിയിലൊക്കെ ആയിക്കോളും. അപ്പോൾ അതും മുകളിലേക്ക് കാണത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നൂല് തീർന്നൊക്കെ പോകുന്നവരെ ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അതിപ്പോൾ ഈ ഫ്ലവറിന്നല്ല, നിങ്ങൾക്ക് ഏത് സ്റ്റിച്ചിന് വന്നാലും ഇതേപോലെ 2-3 പ്രാവശ്യം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് പ്രാവശ്യം എടുത്തെടുത്ത് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് പോലെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ മുകളിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ഡിസൈനിലേക്ക് പോയാൽ മതി, സ്റ്റിച്ചിലേക്ക് പോയാൽ മതി കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മൾ ഇനി ഫൈനൽ ചെയ്യുകയാണ്. ഇനി വേണമെങ്കിൽ സെൻറ്ററിൽ വേണമെങ്കിൽ ഒരു ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം ബീഡ്സ് ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല, ഞാൻ ഈ ഫ്രഞ്ച് not തന്നെ അങ്ങ് ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കുക. നോക്ക്, ഇപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് not നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. ഈ രീതിയിൽ തന്നെ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാൻ വലിയ പ്രയാസമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ, നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെറുതെ കണ്ടിട്ട് പോവല്ലേ, ഇതൊക്കെ ഒന്ന് ചെയ്തൊക്കെ ഒന്ന് പഠിക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഇതിനൊരു സ്റ്റെമ്മൊക്കെ കൊടുക്കാം. ഞാനപ്പോൾ അതിനൊരു കുഞ്ഞൊരു സ്റ്റെമ്മും അതേപോലെ 2 ലീഫും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഫ്ലവർ നമ്മളിപ്പോൾ ഇത്രയും ചെയ്തതല്ല, ചെയ്ത സ്ഥിതിക്ക് അതിനൊരു കുറച്ച് ഭംഗി കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ എന്താ ഗ്രീൻ കളറിലെ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതില്ലേ, ഈ ഇപ്പം നമ്മൾ ചെയ്ത സ്റ്റിച്ച് ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓൾ ഓവർ ഡിസൈനൊക്കെ ഞാൻ കുറച്ച് വീഡിയോസിനകത്ത് കാണിച്ച് തന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഇത് ഇപ്പം ചെയ്യുന്ന സ്റ്റിച്ചിൽ സ്പ്ലിറ്റ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ബേസിക്കലി പഠിച്ചതാണ്. ക്ലാസ്സിൽ നമ്മുടെ ആദ്യം മുതലുള്ള ക്ലാസ് നിങ്ങൾ നോക്കിയാൽ മതി. ഏത് ക്ലാസ്സാണെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അത്. അപ്പോൾ സ്പ്ലിറ്റ് സ്റ്റിച്ചാണ്, ചെയിൻ സ്റ്റിച്ചല്ല, സ്പ്ലിറ്റ് സ്റ്റിച്ച് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടൊന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഈ ഒരു സ്റ്റെമ്മിന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഇത് ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ ഓൾ ഓവർ ഡിസൈൻ കുറച്ച് വീഡിയോസിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വരയ്ക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഓൾ ഓവറായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെസ്റ്റിൻ്റെ പോർഷനിലൊക്കെ. പിന്നെ എന്താ പറയുക, ഇത് നമുക്ക് നമ്മുടെ സാരിയിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. സാരിയിലൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡ് ചെയ്ത പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മുന്താണി ഭാഗത്ത് മാത്രമായിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, ദുപ്പട്ടയിൽ ചെയ്ത് കൊടുക്കാം, പിന്നെ സ്ലീവിൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് അത്യാവശ്യം നമുക്ക് ഐഡിയ തോന്നുന്ന ഭാഗങ്ങളിലെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ ഡിസൈനൊക്കെ ഞാൻ കാണിച്ചു തരാം. അല്പം തിരക്കായി പോകുന്നത് കൊണ്ടാണ് എനിക്കിതെല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തത്, ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നീ നോക്ക്, നമ്മൾ രണ്ട് ലീഫും നമ്മുടെ ഫ്ലവറിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈസി ഡിസൈൻ തന്നെയാണ് ഫ്രഞ്ച് നോട്ടെന്ന് പറയുന്നത്. നല്ലോണം പ്രാക്ടീസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയും കണ്ട് ഈ വീഡിയോയും കണ്ടിട്ട് അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.